നമ്മൾ ഇന്നത്തെ meenpidutham കണ്ടില്ലേ നിങ്ങൾ? നമ്മളിന്ന് ഹാർബറിൻ്റെ കല്ലുമെന്ന് വല വീശാനുള്ള പരിപാടി കേട്ടോ. അത്യാവശ്യം നല്ല മീൻ ഉണ്ട് എന്നൊക്കെ ഇവിടെ പറഞ്ഞു കേൾക്കണം. നമ്മളെന്തായാലും നോക്കുക. എന്താ വെച്ചാൽ വല ഇറങ്ങി വീശൽ കുറച്ച് റിസ്ക് കേട്ടോ. ഈ കല്ലൊക്കെ മറ്റേ പൂപ്പൽ പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതിന്മേൽ ചവിട്ട് കുറവാണ്. പിന്നെ ഇതിലേക്ക് ഇടാനുള്ള ഷൂ ഒക്കെ ഉണ്ട്, ഗ്രിപ്പുള്ള അതൊക്കെ ഉണ്ട്, നമുക്ക് കുറേയൊക്കെ വീശാം. അപ്പോൾ ഏതായാലും നമ്മൾ ഫസ്റ്റത്തെ വല ഉണ്ട് വീത് നോക്കുക, മീൻ എന്താ ഉള്ളതെന്നൊക്കെ ഉള്ളത് ശ്രദ്ധിക്കേണ്ട. ഇവിടെ വീശുമ്പോൾ എന്താ വെച്ചാൽ വല കുറച്ചൊന്ന് ഇങ്ങോട്ട് അയക്കാച്ചാൽ വല കുടുങ്ങും. കല്ല് കുടുങ്ങിയാൽ പിന്നെ നമ്മൾ ഇറങ്ങി എടുക്കൽ അത്യാവശ്യം റിസ്ക്കാണ്. ഫസ്റ്റത്തെ വല നമ്മൾ വീത് വലിച്ചിന് മീൻ എന്താ ഇവിടെ കിട്ടണമെന്ന് വെച്ചാൽ തോനെ കിട്ടും. നമ്മൾ പുയിറ്റി പറഞ്ഞ മീനാട്ടോ, നച്ചറ എന്നൊക്കെ പറയും, പുയിറ്റി. അതവിടെ ഇഷ്ടം പോലെ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കണത്. അപ്പോൾ റാഫിയാക്കൊക്കെ ഉണ്ട്, റാഫിയാക്ക ഉണ്ട്, സെൽബി എല്ലാവരും ഉണ്ട് കേട്ടോ.
കൊടയിലട്ടാ നമ്മളത്തല്ലേ. ഏയ് കണ്ടോളി മക്കളെ, ഇന്ന് കളിക്കുന്ന് പറഞ്ഞാൽ കളിക്കും. മതി മതി. ഇതാണ് പൊയ്ത്തി എന്ന് പറഞ്ഞ മീൻ. ഇത് പൊരിച്ചാണ്ടല്ലോ. പറഞ്ഞോ, അവിടെ കൊണ്ട് മുന്നിലാണ് തരാം. നീ നോക്കി നിൽക്കേ, നോക്കി നിൽക്കട്ടാ.
ഇതേപോലത്തെ സ്ഥലത്തൊക്കെ നമ്മൾ വല വീശാൻ വരുമ്പോൾ എന്തായാലും ഒറ്റയ്ക്കൊന്നും വരരുതിട്ട് ഒരു രണ്ടാൾ അല്ലെങ്കിൽ ഒരാൾ എന്തായാലും വേണം ഒപ്പം. എന്നാ എന്താ വെച്ചാൽ അഥവാ വികല വൈക്കൽ എന്തെങ്കിലും ചെയ്തിക്കാച്ചാൽ ഒരാൾ കയറ് പിടിക്കാനോ ഇതിനൊക്കെ ആളും ഒപ്പം വേണം. അല്ലാതെ ഇതേമാതിരി റിസ്ക്കുള്ള സ്ഥലത്ത് നമ്മൾ ഒറ്റയ്ക്ക് ഒരിക്കലും വല വീശാൻ പോകരുത്. അപ്പം നമ്മളപ്പോൾ റാഫിയാക്കും സേൽബിയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് വിഷയമല്ല. ഇനിയിപ്പോൾ ഏതായാലും വല കുടുങ്ങാ വെച്ചാൽ ഒരാൾ ഇറങ്ങി എടുക്കാണ്ടാവും. പറഞ്ഞ മാതിരി തന്നെ വല കുടുങ്ങീന് കണ്ടില്ലേ. വല ഈ അരിക്ക് കുറച്ച് പറ്റി പോയതാ കേട്ടോ. അപ്പോൾ നമ്മൾ റാഫിയാക്ക് ഇവിടെ കയറ് പിടിച്ചിട്ടുണ്ട്. നമ്മളാണ്ട് ഇറങ്ങിയാണ്ട് വലിച്ചാൽ അങ്ങോട്ട് വലിച്ചാൽ ചിലത് കിട്ടും, കിട്ടിയാൽ നമുക്ക് കഴിച്ചിലാവും. ചിലത് നല്ലോണം കുടുങ്ങിക്കഴിച്ചാൽ കിട്ടൂല, വല വലിച്ച് പൊളിച്ച് വലാണിയായിട്ട് പോണ്ടിരും പെരേക്ക്. അപ്പോൾ ഇതേതായാലും നമ്മളെ കൈക്ക് പോന്നിക്കണേ കണ്ടില്ലേ. ചിലപ്പോൾ അങ്ങോട്ടാണ് പിടിച്ച് വലിച്ചിക്കുക വെച്ചാൽ വല പോരും. അപ്പോൾ അതേമാതിരി പോന്നിക്കണേ. അതിൽ മീനും ഉണ്ട് കേട്ടോ അത്യാവശ്യം. കണ്ടില്ലേ, ഏട്ടയും മറ്റേ കോരയൊക്കെ ഉണ്ട്, എല്ലാ മീനും അതിൽ കിട്ടുന്നുണ്ട്.
പുയിറ്റിയാണ് കേട്ടോ തോനെയും കിട്ടുന്നത്. ഒരു വലക്ക് രണ്ടും മൂന്നൊക്കെ പുയിറ്റി ഉണ്ട്, കണ്ടില്ലേ? എല്ലാ വലക്കും ഉണ്ട് പുയിറ്റി അത്യാവശ്യം. പിന്നെ വല നമുക്ക് ശരിക്കും പൂട്ടി വലിക്കാൻ വയ്യ. അപ്പോത്തിന് ഇവിടെ കല്ലിൻ്റെ അരുവെത്തുമ്പോത്തിന് വല പൊന്തിക്കണം. അപ്പം അതിൻ്റെ ഒരു മീൻ കുറവുണ്ട്.
ഞാൻ തുടക്കം കയറി.
എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് മീൻ കിട്ടാം.
തുടങ്ങി കയറി. ഇതിന്റെ പുയിറ്റിച്ചാകരാണ്. പുയിറ്റി പുയിറ്റി പുയിറ്റി.
ഇല്ലട്ടാ, പൊന്തിച്ച ചെലപ്പോ.
അടിക്കണം. പോട്ടെ പോട്ടെ പോട്ടെ. പുയിറ്റിച്ചാകര. മീനാണ് ഈ പെട പെടക്കണ.
തമർത്തി തമർത്തി തമർത്തി. ഒരു പോരണ്ടേ ഞാൻ.
വഴി പോയിക്കണേ.
ഒരു പുറത്തടിക്കുന്നത്.
തട്ടിക്കൊടുത്തു കേക്ക്.
ഒരു വല നമുക്ക് വീശണം കുറേ നേരം നോക്കിയിട്ടുണ്ട്. നമുക്ക് പാകം ഉണ്ടാകുമ്പോൾ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങി വീശാൻ പറ്റുള്ളൂ. വലിയ തിര അടിക്കുമ്പോൾ നമ്മൾ ഇറങ്ങിക്കച്ചാൽ കല്ലും കൂട്ടിയാണ്ട് കൂട്ടിയടിക്കും. അതുകൊണ്ട് തിര കുറഞ്ഞ ടൈമിൽ ഇറങ്ങുക, വീശുക.
ആ, നല്ല തരല്ല.
ഇപ്പം
കൊറേ പ്ലാസ്റ്റിക്.
വെള്ളം വേലി ഏറ്റം വെച്ചപ്പോൾ നല്ലൊരു മഴയും പെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ ഹാർബറിൻ്റെ ഉള്ളിൽ ഇറങ്ങി കേട്ടോ വല വീശാൻ. ഇവിടെ പിന്നെ തിര ഉണ്ടാവില്ല, അത്യാവശ്യം മീനും ഉണ്ടാവും. ഞണ്ട് അങ്ങനത്തെ മീനുകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വലയൊക്കെ വീതുന്നു. വല വീത ഇവിടെ കുറച്ച് കല്ല് ഇറങ്ങി കിടക്കുന്നതുകൊണ്ട് ഇറങ്ങി വലിക്കേണ്ടി വരും കേട്ടോ. മീനുണ്ടാവും, മീൻ അത്യാവശ്യമൊക്കെ ഉണ്ടാവും. ഏട്ടി അങ്ങനത്തെ മീനുകളൊക്കെ ഉണ്ടാവും. ഏട്ടി ഞണ്ടൊക്കെ ഉണ്ടാവും.
ഹാർബറിൻ്റെ ഉള്ളിലത്തെ കല്ലായതുകൊണ്ട് ഈ കല്ലുമ്മിലൊക്കെ വെള്ളം തേരധികം ഇല്ലാത്തതുകൊണ്ട് നല്ല പായൽ കെട്ടി കിടക്കട്ടോ. അപ്പം ശ്രദ്ധിച്ചിറങ്ങണം. നമ്മൾ ഇറങ്ങണ ഭാഗത്ത് തന്നെ നല്ലോണ്ട് അതിൻ്റെ മുരുണ്ട് കേട്ടോ അത്യാവശ്യം. അപ്പോൾ ശ്രദ്ധിച്ച് ഇതിനൊക്കെ ഷൂ ഉണ്ടെങ്കിൽ നല്ല ഉഷാറാണ്. ഷൂ ഇട്ടാണ്ട് ഇറങ്ങുക വെച്ചാൽ കുറേയൊക്കെ നമുക്ക് ഗ്രിപ്പും കിട്ടും. ഇങ്ങനെ വല വീശാൻ വരുമ്പോൾ ഹാർബറിലൊക്കെ കല്ലുമെന്നൊക്കെ വീശുമ്പോൾ. ഏട്ട ഉണ്ട് കിട്ടീന് കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള സൈസ് ഏട്ട. അത് നമ്മൾ ഹാർബറിൻ്റെ ഉള്ളിൽ എപ്പോൾ വീതാലും ഈ ഏട്ട ഉണ്ടാവും. അപ്പോൾ സമയം ഏകദേശമൊക്കെ ഇരുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ട്രോളിങ് സമയമായതുകൊണ്ട് നമ്മളെ ബോട്ടുകൾ മൊത്തം ഹാർബറിൻ്റെ ഉള്ളിൽ ഒതുക്കിയിട്ട് കേട്ടോ എല്ലതും. അപ്പോൾ വല വീശൽ നമ്മൾ നിർത്തണില്ല. ഏകദേശം ഇരുട്ടായതിൻ്റെ ശേഷം വള്ളംവേലി ഇറക്കം വെച്ചതിന് ശേഷം നമ്മൾ ഇതിമക്ക് തന്നെ നമ്മളെ പുളിമുട്ടുമുക്ക് തന്നെ വല വീശാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇനി ഏതായാലും നിർത്തുകയാണ്. ഒന്ന് രണ്ട് വലയും കൂടി വീതിട്ട് മീൻ ഉണ്ടെങ്കിൽ ഇവിടെ വീഴും. പിന്നെ രാത്രി വീശൽ പറഞ്ഞാൽ അത്യാവശ്യം റിസ്ക്. എന്താ വെച്ചാൽ തിര നമുക്ക് കാണാൻ കഴിയില്ല വന്ന് അടിക്കണത്. അതുകൊണ്ട് ഈ രണ്ട് വല കൂടിയൊക്കെ വീതുകാണ്ട് നമ്മൾ വീശിലാണ് നിർത്തിട്ടു. അപ്പോൾ ഇന്ന് അത്യാവശ്യം മീനൊക്കെ നമുക്ക് കിട്ടിയത്. പിന്നെ രാത്രി ആയാലും ഇവിടെ എന്താ കിട്ടണമെന്നൊന്ന് നോക്കിയിട്ട് പോകാച്ചിട്ട് നിന്നതാണ്. അപ്പോൾ രാത്രി നല്ല മീനുണ്ട് കേട്ടോ. തോലാന്, പാര, മാലാന് അങ്ങനെ പല മീനും ഉണ്ട് കല്ലുമ്മൽ. രാത്രി വെള്ളത്തിൻ്റെ നീരിനനുസരിച്ച് ഇവിടെ മീനും ഇങ്ങനെ മാറും കേട്ടോ. ഞണ്ടും മാന്തൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചു നേരം കൂടി നിന്നിട്ട് നോക്കും നമ്മൾ മീനുണ്ടോന്നൊക്കെ. ഏകദേശം സമയം 9 മണി 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്താനുള്ള പരിപാടി. മീൻ നമുക്ക് അത്യാവശ്യം കിട്ടീന് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ നമുക്ക് ഇതേമാതിരത്തെ നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് ഇനി വീണ്ടും വരാം. അപ്പോൾ ഇനി ഏതായാലും നമ്മൾ അടിപൊളി വീഡിയോ ആയിട്ട് ഇനി.